ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ അയനിക്കോടുള്ള കട, നമ്മളെ oru കൊച്ചു കട നമ്മൾ അവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീണ്ടും കൂലിപ്പണിക്ക് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കട ഇപ്പോൾ ഒഴിവാക്കിയപ്പോൾ വെറുതെ വാടക ഇങ്ങനെ കൊടുക്കണ്ടല്ലോ. പിന്നെ ഇനിയിപ്പോൾ പണിയില്ലാത്ത സമയത്ത് അച്ചാറുകളൊക്കെ നമ്മൾക്ക് റോഡ് സൈഡിൽ തന്നെ വീണ്ടും വിൽക്കാം. മഴക്കാലമായപ്പോൾ നമ്മൾ ചെറിയൊരു കട എടുത്തതായിരുന്നു കേട്ടോ. ഡെയിലി നൂറ് രൂപയായിരുന്നു. പിന്നെ ശ്രീകോടിന് മാങ്ങ കൊടുന്നായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങ ഉച്ചയല്ലേ, അപ്പോൾ അവരൊക്കെ അവിടെയൊക്കെ പോയി വന്ന് എല്ലാവരും കുഴങ്ങി ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം പിന്നെ മാങ്ങ ജ്യൂസ് അടിച്ചിട്ട് എല്ലാവർക്കും കൂടി കൊടുക്കാമല്ലോ. എല്ലാവരും ഉണ്ടാകുമ്പോൾ ഇതുപോലുള്ളതൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി ഭാഗങ്ങൾ എടുത്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്നലത്തെ വിശേഷമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മുടെ ആദ്യമണിയും പാറും ഏട്ടനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ പിന്നെ ആദ്യം കൊടുത്തു. പിന്നെ ആദ്യമണിയും പാറുമണിയും ഒക്കെ ഓരോ കളിക്കായിരുന്നു പുറത്തപ്പോൾ അവരൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇടയിൽ പക്ഷേ ആരും ഒന്ന് ഉറങ്ങിയിരുന്നു. പിന്നെ ഇവരെല്ലാവരും കൂടി ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഒച്ചയൊക്കെ ബഹളമൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം ഞങ്ങൾ ഉറക്കമൊക്കെ മാറ്റി നീച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചാരുവിനും പാറുവിനൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയുള്ള ജ്യൂസുകളൊന്നോടൊന്നും വലിയൊരു ഇഷ്ടമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും കൂടി കളിക്കും ഉണ്ടാവുമ്പോൾ മാത്രമേ കുടിക്കുള്ളൂ കേട്ടോ. എന്തൊരു സാധനമാണെങ്കിലും ആദ്യമൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനെപ്പോഴും എന്ത് സാധനം ഉണ്ടാക്കിയാലും ആദ്യമേ ശിവുവിനെ വിളിക്കും, കുട്ടികളല്ലേ. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങനെ ഇരുന്ന് കുടിക്കും. എന്ത് സാധനമാണെങ്കിലും ജ്യൂസാണെങ്കിലും ഐസ്ക്രീമായാലും എന്താണെങ്കിലും ഓർക്കുള്ള ഓരും അങ്ങനെ തന്നെയാണ്, ഞങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കും. എന്ത് ഇപ്പോൾ ഒരു ഉപ്പിട്ട് കൂട്ടാൻ വെച്ചാലോ എന്തുണ്ടാക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കിയാൽ അപ്പോൾ കൊടുക്കും. അത് പിന്നെ ഇപ്പോൾ ഒരു കുമ്പളങ്ങ കറി ആയിക്കോട്ടെ, ഒരു ഉണക്കമീൻ കറി ആയിക്കോട്ടെ, എന്ത് കറിയാണെങ്കിലും കേട്ടോ, കുറച്ച് അങ്ങോട്ട് കൊടുത്താലൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓർക്കാപ്പുളി. ഓർക്കാപ്പുളി ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലേ, ചില വീട്ടിലൊക്കെ ഇഷ്ടം മാതിരി വെറുതെ നിലത്താടി പോകും. അപ്പോൾ നമ്മുടെ തൊട്ടയൽവക്കത്ത് ഉണ്ടായിട്ട് ഞങ്ങളെല്ലാവരും കൂടി എടുത്തിട്ട് എടുത്തായിരുന്നു. അപ്പം നമ്മൾ നമ്മളെ വീട്ടിലൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ ഒന്ന്.
ഗൈസ്, പുട്ടുണ്ട്, പുട്ട് പുട്ടുണ്ട്. മാളുത്താത്താൻ്റെ കിട്ടിയ സാമ്പാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാമ്പാറാണ്. മുനീറാക്ക് ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടുന്ന് കൊടുക്കുന്നത് കേട്ടോ. രാവിലേക്ക് നമുക്ക് പുട്ടിന് സാമ്പാറായിരുന്നു. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുട്ടും സാമ്പാറും ഭയങ്കര രസമുണ്ട്. ഞങ്ങൾ ചായ കുടിക്കട്ടെ. നാല് മണിക്കായിട്ട് പരിപാടി. പതിനൊന്ന് മണിയായപ്പോൾ ബിരിയാണി ഇന്നുണ്ടെന്ന്.
കുട്ടികൾ കുട്ടികൾ
കുട്ടികൾ രണ്ടാളും ഉറങ്ങാണ്. ഇന്ന് ശ്രീകോട്ട ഉണ്ടായിരുന്നു ഇത്ര നേരം ഇവിടെ. ശ്രീകോണ്ട് താളയും കൊണ്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ കുടിയിരിക്കലാണ്, അങ്ങോട്ട് പോയി.
ആ ഞങ്ങൾ കുറച്ച് പുളിയൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓർക്കാപ്പുളി
ഓർക്കപ്പുളി.
ഓർക്കാപ്പുളി കുറച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്നില്ല.
നിങ്ങൾ കുറച്ച് ഇങ്ങനെ ചെയ്തോളൂ ഓർക്കാപ്പുളിയൊക്കെ. ഉണ്ടോ?
ഓർക്കപ്പുളിയൊന്നും ആർക്കും വേണ്ടാതെ കളയുന്ന സംഭവമാണ്. കളയണ്ട, അച്ചാറിട്ടാലും കറികൾക്കൊക്കെ ഉപയോഗിക്കണ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു കറി എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നത് എന്താണ്, നമ്മുടെ ഓർക്കാപ്പുളി കേട്ടോ. ഓർക്കാപ്പുളീനെ പല സ്ഥലത്തും പല പേരായിരിക്കും പറയുന്നുണ്ടാവുക. ചതുരപ്പുളി, ചതുരപ്പുളിയല്ല, എന്താ ഇരുമ്പാമ്പുളി, അങ്ങനെ എന്തൊക്കെയൊക്കെ പേരുണ്ടല്ലേ, കുറേ പേരുകളുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്? ഇനിയിപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മളത് മലപ്പുറം ജില്ലയിൽ തന്നെ ആവണമെന്നില്ലല്ലോ വീഡിയോ കാണുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഇട്ട് പൊട്ടുമ്പോൾ തന്നെ നല്ല ചട്ടി ചൂടായതിന് ശേഷമാണ് കടുക് ഇട്ടുള്ളൂ. ഈ ഒരു സാധനം ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. സംഭവം ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണാട് വരും കേട്ടോ. നമ്മളെ മൂക്കിക്ക് അടിപൊളി മണമാണ്. കടുകട് പൊട്ടി സാധനം ഇട്ട് കൊടുത്താൽ, കടുക് എണ്ണയിലിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ തന്നെ അത് വറവെടുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണല്ലോ അല്ലേ. ഈ എണ്ണ ഇനി ഇതിലേക്കൊന്ന് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എണ്ണയിൽ കിടന്നൊന്ന് സെറ്റാവണം. ഓർക്കാപ്പുളിക്കറി ട്രൈ ചെയ്തവരുണ്ടാവും, ഉണ്ടാക്കാത്തവരുണ്ടാവും, ഒക്കെ ആവും അല്ലേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി നമ്മളങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം മഞ്ഞപ്പൊടി കുത്തൊന്നും വേണ്ട, ആവശ്യത്തിനായിട്ടുള്ളൊരു കുറച്ച് മഞ്ഞപ്പൊടി.
ആ മഞ്ഞപ്പൊടി പച്ചമണമൊക്കെ ഒന്ന് മാറി ആ ഉപ്പ് ആ പുളിയിലൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് റെഡിയാവണം. മഞ്ഞപ്പൊടിക്ക് നല്ലൊരു വേവുണ്ട് അല്ലേ? ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി ആ പുളിയിലൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് പുളിയൊക്കെ എണ്ണയിൽ കിടന്ന് അങ്ങോട്ട് ഉടയാൻ പോലെ ആവണം കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് വഴറ്റി വഴറ്റി അങ്ങോട്ട് ചട്ടി അങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ അതിൽ കിടന്ന് വഴന്ന് വേഗം കിട്ടും. ഇതിൻ്റെ ഇടയിൽ നമ്മൾ അമ്മ വിറക് കയറ്റാൻ പോയി, വിറക് ഇടുന്നു. കാരണം നമ്മളൊക്കെ അടുപ്പത്താണ് ഉപയോഗിക്കുന്നത്, നമ്മളൊക്കെ അടുപ്പത്താണ് ഉപയോഗിക്കുന്നതൊക്കെ സംഭവങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് വിറക് നമുക്ക് ലീവുള്ള ദിവസമൊക്കെ അത്യാവശ്യമാണ്. അപ്പം അതാ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഒന്നിട്ട് സെറ്റായിട്ട് ഇതിൻ്റെ ആവശ്യത്തിനായിട്ട് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ചേച്ചിയേ രണ്ട് കരിവേപ്പില അങ്ങോട്ട് പൊട്ടിച്ചിടുവാ. ഞാൻ മുളകാട്ട് കൊത്തിയ വടച്ചിങ്ങോട്ട് ആട്ടി എടുത്തു കഴിഞ്ഞാണ്ടല്ലോ മുളകും പൊടിയും കൂടി അയക്കത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇതേപോലത്തെ ഒരു കയ്യിലാണെങ്കിൽ മാത്രമേ കേട്ടോ കുത്താൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ചട്ടി ചിട്ടിയാവും. അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എനിക്കൊക്കെ യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ കുക്കിംഗ് വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ അതേപോലെയൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കും. ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. യൂട്യൂബിനെ കുറിച്ചുള്ള ചിന്തയൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ, അതായത് നമ്മൾ കുക്കർ ഷോ ഒക്കെ കാണുമ്പോഴേ അങ്ങനെ ആ നല്ല മണം അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതേ ഇത് ഇതിൽ കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് വെറുതെ ചോറ് കുഴച്ച് തിന്നാൽ മതി, അടിപൊളി ടേസ്റ്റായിരിക്കും. എൻ്റെ ഇടയിൽ അമ്മ വിറകൊക്കെ പൊട്ടിച്ച് വെക്കുക കേട്ടോ. അപ്പം നമ്മളെ കട നമ്മൾ കാലിയാക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ കടയിൽ നിന്ന് നമ്മൾ ഇനി കട നമുക്ക് തുടങ്ങണം റോഡ് സൈഡിൽ കൂടെ തന്നെ.
നിങ്ങൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ വിളിക്കുക.
അതെ, ഉണ്ണിയപ്പം അച്ചാറുകളൊക്കെ ഓർഡർ ഞങ്ങൾ പറയുക.
ഓർഡർക്ക് ഓർഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ ബോട്ടിൽ ഉണ്ടാക്കി തരും കേട്ടോ. അല്ല, അതിങ്ങനെ
വേനൽക്കാലല്ലേ,
മൂത്ത് മൂത്ത് വരുമ്പോ ഇല ഇങ്ങനെ ഒരു കരി
കറിവേപ്പില കൊണ്ട് തന്ന ധന്യ ചേച്ചി, ധന്യ ചേച്ചിക്ക് ചിരി വന്നു. ആ ഗ്ലാമർ മുഖല്ലേ അത്. അപ്പൊ
ഞങ്ങൾക്ക് എന്നും കരിവേപ്പിൻ്റെ എല്ലാം തന്നെയാ ചേച്ചി.
ധന്യ ചേച്ചിയാണ് കരിവേപ്പിൻ്റെ ഇല തന്നെ അത് കേട്ടോ.
അതാണ്.
ഗ്യാസ് കരിവേപ്പില.
നാരങ്ങ വെള്ളമല്ലല്ലോ മേഡം, നമുക്ക് ഉപ്പിട്ട വേണോ ചോദിച്ചപ്പോൾ അപ്പം വേണ്ടാന്നില്ലേ?
അമ്മ കുടിച്ചോ?
കരിവേപ്പിലൊക്കെ ഒന്ന് ഏ അമ്മ കുടിച്ചു നോക്ക് നാരങ്ങ വെള്ളം.
അമ്മ കുടിച്ചോ?
നമുക്ക് ഉണ്ടാക്കി തരാം.
അയച്ചു
നമുക്ക് വേണോ?
ആ.
ഉണ്ടാക്കി തരാം കേട്ടോ. അപ്പോൾ കുറച്ച് കരിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, നമ്മളാ എണ്ണയിൽ കിടന്നിട്ട് വയനാട് നിന്നിട്ടുണ്ട്. കരിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ തേങ്ങ അരച്ചത്, നാളികേരം അരച്ചതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി. പിന്നെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇതാക്കിയാൽ മതി. ഇനി ഇതാ അരച്ചെടുത്ത് നാളികേരപ്പാലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് ചിങ്കിടി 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 മണികളെ, തിത്തുരു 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 മണികളെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരെയും ഒന്ന് യോജിപ്പിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ അടക്കുക. കണ്ട് കണ്ട് ചു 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 തുത്തുരു തുത്തുരു തുത്തുമ്പി തുത്തുരു തുത്തുരു അതെ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ കറി ഇത്ര മതി. കുറച്ച് കുറുന്നനാവണം, അപ്പോഴതിൻ്റെ ഒരു ടേസ്റ്റുള്ളൂ. ഏതേലും പുളി ഇവിടെ എവിടെയെങ്കിലും മൂലൊക്കെ നിൽക്കണമെങ്കിൽ ഓരൊക്കെ ഒന്നിലേക്ക് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളോട് വാങ്ങി വയ്ക്കാം. സാധനം റെഡി. അങ്ങനെ ഗ്യാസ് നമ്മളെ ഉപ്പും കൂടി നമ്മളോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് കൊടുക്കുക. ഇനി നടച്ച് വെച്ച് സാധനം ഒന്ന് തിളയ്ക്കാനാകുമ്പോഴേക്കൊന്ന് വാങ്ങിക്കാം. ഇതന്നെയുള്ള പരിപാടി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ പാറുവിന് ആദ്യം മണിക്ക് നാരങ്ങ ഉപ്പിട്ടിട്ട് വേണോ പറഞ്ഞു. അമ്മയ്ക്ക് അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിരുന്നു. ആദ്യേ ഉപ്പിട്ടിട്ടാ പഞ്ചാര ഇട്ടിട്ടാ ഉപ്പിട്ടിട്ടാ പഞ്ചാര ഇട്ടിട്ടാ നാരങ്ങ വെള്ളം
ഉപ്പ്.
ഉപ്പ് ഉണ്ടാക്കി കൊടുക്കട്ടെ. അങ്ങനെ നാരങ്ങ വെള്ളം കുട്ടിയെ കൊടുക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ വീട്ടിലെ വിശേഷം കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.